Malayalam movie ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിയുമെങ്കിൽ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Producers association vice president G Suresh കുമാറും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാൽ സിനിമാ സമരവും തർക്കവും പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എമ്പുരാൻ സിനിമയ്ക്ക് തിരിച്ചടിയാകുന്ന നീക്കവുമായി ഫിലിം ചേംബർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മാർച്ച് ഇരുപത്തഞ്ച് മുതലുള്ള റിലീസുകൾക്ക് കരാർ ഒപ്പിടുന്നതിന് മുൻപ് അനുവാദം വാങ്ങണമെന്ന് ഫിയോക് ഉൾപ്പെടെയുള്ള സിനിമാ സംഘടനകൾക്ക് ചേംബർ നേരത്തെ തന്നെ കത്ത് നൽകിയതായി റിപ്പോർട്ടിലുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴിന് തന്നെ സൂചനാ പണിമുടക്ക് നടത്താനാണ് നീക്കമെന്നും എന്നാൽ അങ്ങനെ ഒരു പണിമുടക്കിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും അതിൻ്റെ സത്യാവസ്ഥ ഇനിയും വിശദമാക്കി തെളിയിക്കേണ്ടിയിരിക്കുന്നു, പ്രഖ്യാപനം വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങനെ ഒരു സമരപ്രഖ്യാപനമുണ്ട് എങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമ്മർദ്ദത്തിലൂടെ ആന്റണി പെരുമ്പാവൂരിനെ വരുതിയിലാക്കാനാണ് ഈ ആസൂത്രണ നീക്കം എന്ന് തന്നെയാണ്. ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറും തമ്മിലുള്ള തർക്കം രണ്ട് സംഘടനാ തലത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. അതായത് എമ്പുരാൻ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിനാണ്. കഴിഞ്ഞ ദിവസം ഫിലിം ചേംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് ഫിലിം ചേംബറിന്റെ അനുവാദം മുൻകൂട്ടി വാങ്ങണം എന്ന നിർദ്ദേശവുമായി തിയേറ്റർ ഉടമകൾക്കും ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷനുകൾക്കും കത്തു നൽകിയിരുന്നു. ഇത് എമ്പുരാനെ ഉദ്ദേശിച്ചു തന്നെ ആണ് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കാരണം ഇരുപത്തിയേഴ് റിലീസ് ചെയ്യുന്ന എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട തിയേറ്ററുകൾക്കും ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷനുകൾക്കും കരാർ ഒപ്പിടേണ്ടതുണ്ട്. അതിനാൽ അവർ മുൻകൂട്ടി അനുമതി വാങ്ങുക തന്നെ വേണം. അപ്പോൾ ഇത് എമ്പുരാനെ ലക്ഷ്യം വെച്ചാണ് ചേംബർ നീങ്ങുന്നതെന്ന് ഉറപ്പു തന്നെ പറയാം. അനുവാദം കിട്ടിയില്ലെങ്കിൽ റിലീസ് തീയതി അടക്കം മാറ്റേണ്ടി വരും. പിന്നെ സിനിമ പ്രതിസന്ധിയിലാകുകയും ചെയ്യും. നേരത്തെ തന്നെ ഫിലിം ചേംബർ ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയണം എന്ന നിലപാടെടുത്തിരുന്നു. ഒഫീഷ്യലായി ആന്റണി പെരുമ്പാവൂരിന് കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിരുന്നു. ഇതോടെ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ചു ആന്റണി പെരുമ്പാവൂരിനെ വരുതിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആണ് ഇത് കാണുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതോടെ സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് ആന്റണി പെരുമ്പാവൂരിനെ വരുതിയിലാക്കാനുള്ള ശ്രമമാണ് ഫിലിം ചേംബറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതൊന്നും മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യില്ല എന്നാണ് മലയാളി മൂവി ന്യൂസിന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഏതായാലും ഇതിന്റെ മെറിറ്റും ഡീമെറിറ്റും വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ വണക്കം. ഒന്ന്.